ഹരി ശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തു തേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ. ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളി പെണ്ണേ, ശ്രീരാമചരിതം നീ ചൊല്ലിടുമടിയാതെ ശാരിക പൈതലാനും വന്നിച്ചു വന്യന്മാരെ ശ്രീരാമസ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിനാൻ. അധ്യാത്മരാമായണം ബാലകാണ്ഡം ഇഷ്ടദേവതാവന്ദനം. കാരണനായ ഗണനായകൻ ബ്രഹ്മാത്മകൻ കാരുണ്യമൂർത്തി ശിവശക്തി സംഭവൻ ദേവൻ വാരണമുഖൻ മമ പ്രാരബ്ധ വിഘ്നങ്ങളെ വാരണം ചെയ്തിടുവാൻ ആവോളം വന്നിക്കുന്നേ. വാണിടുക നാരദമെന്നുട നാവു തന്മേ വാണിമാതാവേ വന്ന വിഗ്രഹേ വേദാത്മികേ നാണമെന്നിയേ മുതാ നാവിന്മേൽ നടനം ചെയ്കേണാം കാനനേ യഥാ കാനനേ ദിഗംബരൻ. വാരിജോത്ഭവമുഖവാരീജവാസേ ബാലേ വാരിധി തന്നിൽ തിരമാലകളെന്ന പോലെ ഭാരതീ പദാവലി തോന്നേണം കാലേ കാലേ പാരാത സലക്ഷണം മേ മംഗലശീലേ.
ഗണപതി സ്തുതി. സകലതിനും കാരണമായിട്ടുള്ളവനും ഗണങ്ങളുടെ നായകനും ബ്രഹ്മസ്വരൂപനും കാരുണ്യമൂർത്തിയും പാർവതീ പരമേശ്വരന്മാരുടെ പുത്രനും ആനമുഖനുമായ ശ്രീ ഗണപതിയെ ഞാൻ ആരംഭിച്ച കർമ്മങ്ങൾക്ക് ഉണ്ടാകാവുന്ന തടസ്സങ്ങൾ നീക്കി അനുഗ്രഹിക്കുന്നതിനായി വന്നിരിക്കുന്നു. സരസ്വതി സ്തുതി. അക്ഷരസ്വരൂപിണിയും വേദസ്വരൂപിണിയും വാഗ്ദേവതയുമായ സരസ്വതി, ചന്ദ്രനെപ്പോലെ ശോഭയുള്ള മുഖത്തോടു കൂടിയ ദേവി, നഗ്നനായവൻ കാട്ടിൽ നാണം മറന്ന് നൃത്തം ചെയ്യുന്നത് പോലെ വാക്കുകൾ എന്റെ നാവിൽ അനർഗളമായി തുള്ളിക്കളിക്കണം. ബ്രഹ്മാവിന്റെ മുഖപങ്കജത്തിൽ വസിക്കുന്നവളെ, കാലാകാലങ്ങളിൽ ലക്ഷണയുക്തമായ നല്ല വാക്കുകൾ കടലിലെ തിരമാലകളെന്ന പോലെ എനിക്ക് തോന്നിക്കണം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ ശ്രീരാമചന്ദ്രായ.